ഹൈപ്പ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഒരു സുപ്രധാനമായ വിധി വരികയാണ്. വാസു കുടുങ്ങുമോ? എങ്ങനെയായിരിക്കും ഈ ഈ വിവാദത്തിന്റെ ഭാവി? അതായത് സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ ഭാവി എന്തായിരിക്കും?
ഇന്ന് ഹൈക്കോടതിയുടെ വിധി മുഹമ്മദ് വളരെ നിർണായകമാണ്. എന്നുവെച്ചാൽ അടച്ചിട്ട മുറി തന്നെയായിരിക്കും ഇന്ന് വാദം നടക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാണെന്നും അത് സ്വർണം പൂശണമെന്നും എഴുതിയിരുന്ന അതേ ഡിറ്റോ ഫയൽ തന്നെയാണ് ഈ പറയുന്ന പോലെ പ്രശാന്ത് എന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന, നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന മുതിർന്ന പത്രപ്രവർത്തകരിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്, മിക്കവാറും പ്രശാന്തിനെതിരെ നീക്കമുണ്ടാകും. വാസു എന്ന ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന മൂന്നാം പ്രതിയായിട്ടാണ് വാസുവിനെ ചേർത്തിരിക്കുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് കൂടെ നമുക്കറിയാൻ കഴിയും. കാര്യം വാസുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. നമുക്കിവിടെ ഇതൊരു സാമൂഹ്യ മാധ്യമമായതുകൊണ്ട് തന്നെ നമുക്കിതിൽ പറയേണ്ടി വരും. വാസുവിനെ വളരെ നിർണായകമായ പങ്ക് സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് I G ശ്രീജിത്തിന് എങ്ങനെയാണ് സ്ത്രീകളെ അതിനകത്ത് പ്രവേശിപ്പിക്കാം എന്ന ഐഡിയ സർക്കാരിനൊപ്പം നിന്ന് ആ കുതന്ത്രത്തിന് കൂട്ടുനിന്ന ആളാണ് ഈ പറയുന്ന വാസു. അത് ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരെ വാസു അന്ന് നടത്തിയ ചെയ്യാൻ പാടില്ലാത്ത ചെയ്ത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് കരുതുന്നതിൽ തെറ്റില്ല. കാരണം I G Sreejith കരഞ്ഞു, നമ്മൾ കണ്ടതാണ്, ഭഗവാനെ അയ്യപ്പ എന്നോട് ക്ഷമിക്കണേ. ഇപ്പം നമ്മൾ ഇപ്പം മുഹമ്മദ്, നമുക്ക് ഞാൻ മുഹമ്മദ് എന്ന പേര് ആയതുകൊണ്ട് തന്നെ പറയാം, നമുക്ക് പള്ളിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നിടത്ത് നിങ്ങൾക്ക് ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്. നിങ്ങൾ മുഖം കഴുകും, കയ്യും കാലും കഴുകും. എത്രയെങ്കിലും തവണ ഞാൻ നിങ്ങളുടെ ചില ആൾക്കാർ ഒരുപാട് നേരം മുഖം കഴുകുന്ന കണ്ടിട്ടുണ്ട്. അതെന്തിനാണ്? നമുക്കൊരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യത്തിൽ. അതുപോലെ ഒരു ആചാരത്തിനും അനുഷ്ഠാനത്തിനും കത്തി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ അയ്യപ്പ ഭക്തർ സഹിക്കില്ല. അത് ഏത് ഏത് ജാതിയിലും മതത്തിലും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങൾക്കും കടക്കൽ കത്തി വയ്ക്കുന്നത് ആരും സഹിക്കില്ല. എന്താ അതിൻ്റെ എന്താ നിങ്ങൾക്ക് അതിൽ പറയാനുള്ളത്? അല്ലേ?
ഇല്ല, കറക്റ്റാണ് വരുന്നത്.
ഒരിക്കലും നമുക്ക് പറ്റില്ല. ഇപ്പൊ സാധാരണക്കാരൻ്റെ വികാരമായ ശബരിമലയിൽ ഈ പറയുന്ന രീതിയിൽ വനിതാ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നെറികെട്ട ആ നീക്കത്തിന് ചുക്കാൻ പിടിച്ച ആളാണ് എൻ വാസു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ എൻ വാസുവിൻ്റെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ തവണ ഗുരുദാസൻ മിനിസ്റ്ററായിരുന്ന സമയത്ത് അദ്ദേഹം ഈ പറയുന്ന പോലെ എക്സൈസിൻ്റെയും ഗുരുദാസ് ആ വി എസ് സർക്കാരിൻ്റെ കാലത്ത് ലേബർ തൊഴിലും എക്സൈസിൻ്റെ മന്ത്രിയായിരുന്നു ഗുരുദാസനൊപ്പം ഉണ്ടായിരുന്നവർ.
രണ്ടായിരത്തി ആറിലെ വി എസ് സർക്കാർ കാലത്ത്
അതായത് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു ഉദ്യോഗസ്ഥനാണ് വാസു. ഇപ്പോൾ മന്ത്രിമാർ വിളിച്ച് പറയുന്നു, വാസുവേട്ട അങ്ങനെ ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ. അപ്പോൾ കൃത്യമായി എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യം അറിയാവുന്ന ആളായതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ വിശ്വസ്തനാണ്. അദ്ദേഹം കമ്മീഷണറായിരുന്നു. പിന്നീട് പ്രസിഡന്റ് ആവണം എന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് പോസ്റ്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ആയത്. ഇന്നിപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ടെങ്കിലും വാസുവിനെ അറസ്റ്റ് ചെയ്യണോ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നത്തെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അറസ്റ്റ് ചെയ്താൽ അത് സി പി എമ്മിന് കിട്ടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയമായിട്ടുള്ള അടിയാണ്, തിരിച്ചടിയാണ്.
തീർച്ചയായും
പിന്നെ മറ്റൊന്നുകൂടെ നമുക്കിതിൽ പറയാനുള്ളത്, ആഗോള അയ്യപ്പ സംഗമം തുടങ്ങിയത് മുതൽ തുടങ്ങിയ വിഷയമാണത്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഫണ്ട് ഇവിടെ ആശമാർക്ക് കൊടുക്കാൻ കാശില്ല, ഇവിടെ കൊടും ദാരിദ്ര്യമാണെന്ന് പറഞ്ഞപ്പോൾ ആ ഫണ്ട് എവിടുന്നാ ചെയ്തെന്നാ പറഞ്ഞ് സംഭാവനകൾ കിട്ടുന്നതിൽ നിന്നും ദേവസ്വം ബോർഡിന്റെ കാശിൽ നിന്നും ആണ് ഞങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നില്ലേ പറഞ്ഞേ. ഇപ്പൊ കോടതിയിൽ അടുത്ത കൊറി വരും. ഈ കുമരകം റിസോർട്ടിൽ, കോട്ടയത്ത് കുമരകം റിസോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അവിടെ താമസിപ്പിച്ച ചില ആൾക്കാരൊക്കെ താമസിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, അതെല്ലാം നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്ത കാശാണ്. ആഗോള അയ്യപ്പ സംഗമം വിചാരിച്ച രീതിയിൽ പൊളി, അത് വിചാരിച്ച രീതിയിൽ എത്താത്തതുകൊണ്ട് അത് പൊളിഞ്ഞപ്പോൾ സംഭാവന കൊടുക്കാമെന്ന് പറഞ്ഞവരൊക്കെ മാറിയിട്ടുണ്ട്. വളരെ തുലവും തുച്ഛവും കാശ് മാത്രമേ അയ്യപ്പൻ്റെ അവിടത്തേക്ക്, അതായത് ഫണ്ട് അവർ ശേഖരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ കാശ് ഇനി കിട്ടത്തില്ല. അവിടെയും സർക്കാർ വെട്ടിലാവാൻ സാധ്യതയുണ്ട് വെട്ടിലാവാൻ സാധ്യതയുണ്ട്.
വെട്ടിലാവാൻ സാധ്യത.
കാരണം ആ കാശ് കിട്ടാതെ വരുമ്പോൾ ഈ പറയുന്ന പോലെ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ആൾക്കാരെല്ലാം മാറിയിട്ടുണ്ട്. സംഭാവന കൊടുക്കാന്ന് പറഞ്ഞവരൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓപ്പറേഷനാണ് അവിടെ അയ്യപ്പൻ്റെ കട്ടളപ്പാളിയിലുള്ള സ്വർണം വരെ അഴിച്ചുകൊണ്ട് പോകുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊക്കെ വലിയ പ്രശ്നത്തിലേക്ക് തന്നെ പോകും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ സർക്കാരിന് കുരുട്ടുബുദ്ധി അന്ന് ഓതിയ വാസു, ഈ പറയുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭഗവാന്റെ മുമ്പ് ഇന്ന് പൊട്ടിക്കരയുന്ന രംഗം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ മകള് ഈ പറയുന്ന സംഭവം നടന്നപ്പോൾ മോള്, അദ്ദേഹത്തിൻ്റെ മകള് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അച്ഛൻ എന്തിനച്ചാ ഇത് ചെയ്തതെന്ന് വരെ ചോദിച്ചെന്നാണ് പറയുന്നത്. ആ അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിഷമം സങ്കടവും കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ സാധാരണക്കാരായ കുടുംബത്തിൽ പറഞ്ഞ ഒരു സ്ത്രീകൾ അവിടെ കയറില്ല. അപ്പോൾ ഇവർ ഇത്തരത്തിൽ ഈ ഓപ്പറേഷൻ നടത്തിയത് ഈ മഹാനായ മനുഷ്യനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ച കഴിയുമ്പോൾ ഏതാണ്ട് കോടതി വിധിയുടെ ഉത്തരവൊക്കെ തന്നെ പുറത്തു വരും, ഡ്രാഫ്റ്റ് പുറത്തു വരും. അപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് പി എസ് പ്രശാന്തിന് പൂട്ടുവീഴും, വാസുവിനെ അറസ്റ്റ് ചെയ്യും. പി എസ് ആ പത്മകുമാറിന് അത് മറ്റൊരു കാര്യം കൂടെയുണ്ട്.
പത്മ
പത്മകുമാറിൻ്റെ ഇതുവരെ പത്മകുമാറിനെ പിടിക്കും പിടിക്കുമെന്ന് പത്മകുമാറിനെ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. കാര്യം പത്മകുമാർ ഒരു ശരിക്കുള്ള അയ്യപ്പ ഭക്തനാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ അയ്യപ്പനെ സംബന്ധിച്ചതോ പാട്ടെഴുതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ നിരീശ്വരവാദിയല്ല, നിരീശ്വരവാദിയല്ല, അയാൾ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞ് പാർട്ടി ഏതാണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ പത്മകുമാറിനെ ഒതുക്കിയിരുന്നു. അപ്പോൾ പത്മകുമാറിനെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനോ പ്രതി ചേർക്കാനോ സാധ്യത. പത്മകുമാറിനെ ഇരുത്തി കളിച്ചത് അത്രയും വാസുവാണ്. അപ്പോൾ ആ പത്മകുമാറിൻ്റെ കേസ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ അന്വേഷണം പോകാനുള്ള സാധ്യതയും ആ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്.
സാധ്യത ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ വാസു വാസു വഴി ഈ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എന്തായി? അദ്ദേഹം പ്രസിഡന്റുമായി. അപ്പോൾ ഇനി പി എസ് പ്രശാന്ത്, ഈ പറയുന്ന വാസു തുടങ്ങിയ ഈ രണ്ടു പേർക്കെതിരെയും അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ഇവരെ രണ്ടുപേരെയും ചിലപ്പോൾ ഇന്നിപ്പോൾ വിധി വരികയാണ് എന്നുണ്ടെങ്കിൽ ആ ഉച്ചയ്ക്ക് ശേഷം നമുക്കറിയാൻ കഴിയും.
ഉച്ചയ്ക്ക് ശേഷം.
അടച്ചിട്ട മുറിയിലാണ് ഇതിൻ്റെ വാദം കേൾക്കുന്നത്. വാസു അറസ്റ്റിലാകേണ്ടി വരും, അറസ്റ്റിലാകും. കാര്യം ഗവൺമെന്റിൻ്റെ ഉന്നതരായ പല നേതാക്കളുമായി വാസുവിന് ഭയങ്കരമായ ബന്ധമുണ്ട്. എന്തുകൊണ്ട് ഈ നിമിഷം വരെ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കോടതി വിധി കാത്തിരിക്കുന്നു. കാര്യം ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഈ പറയുന്ന രീതിയിൽ ഈ വിജയ് മല്യ സ്വർണം പൂശിയല്ലോ, വിജയ് മല്യ സ്വർണം പൂശിയതിൻ്റെ കണക്ക് രേഖകൾ എവിടെ? അവിടെ കണക്ക് അവിടെ ഡിജിറ്റലൈസ് ഡിജിറ്റലൈസേഷൻ അല്ല. അവിടെ ഈ പറയുന്ന രീതിയിൽ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഫീഡിങ്ങും ഒരു സംഗതികളും ചെയ്തിട്ടില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പേപ്പർ വർക്കാണ്, ഡിജിറ്റലൈസേഷൻ വന്നിട്ടില്ല.
അതെ.
അപ്പോൾ ഡിജിറ്റലി കാര്യങ്ങൾ ഫീഡ് ചെയ്യുകയോ വെക്കുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ എത്ര സ്വർണം, എത്ര കിലോ സ്വർണം വിജയ് മല്യ അവിടെ പറയുന്ന രീതിയിൽ ഭഗവാന്റെ നടയിൽ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുള്ള കണക്ക് പോലുമില്ല. ഇപ്പൊ എസ് ഐ ടി പറഞ്ഞ എന്താ, ഞങ്ങൾ ചോദിക്കുന്ന പേപ്പറുകളൊന്നും അവരെ കയ്യിൽ അവർ തരുന്നില്ല. എങ്ങനെ കൊടുക്കും? എല്ലാം കീറിക്കളയുകയല്ലേ.
ഉം.
എന്ന് വെച്ചാൽ പിടി വീഴുമെന്ന് കാണുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നീക്കും. അത് ഏറ്റവും വലിയ ദുരൂഹതയാണ്. ഈ ദേവസ്വം ബോർഡ് എന്നുള്ള ഒന്നാം നമ്പർ ഗെയിമാണ് ഇതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എസ് ഐ ടി അന്വേഷണത്തിൽ ഈ പറയുന്ന രീതിയിൽ നിരവധി രേഖകൾ എസ് ഐ ടിക്ക് കൈവശം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വാസു കുരുങ്ങുന്നത്.
ഉം.
ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ നിർണായകമായ കോടതി തീരുമാനത്തിൽ പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന പ്രശാന്ത് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുരുങ്ങാനുള്ള സാധ്യത കഴിയും. ഇപ്പോൾ ഓർഡിനൻസ് അയച്ചുവെങ്കിലും ഗവർണർ ഈ ഓർഡിനൻസ് ഒപ്പിടാനുള്ള സാധ്യത കുറവാണ്.
ഒപ്പിട്ടിട്ടില്ല.
എങ്ങനെ ഗവർണർ ചെയ്യും? ഗവർണർ ആർ എസ് എസ്കാരനല്ലേ, എങ്ങനെ ചെയ്യും? ഒരിക്കലും ചെയ്യില്ല. അത് അടുത്തൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രശാന്തിനെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ കോടതി വിധി പിണറായി സർക്കാരിന്റെ ഈ ശബരിമല അയ്യപ്പൻ വിഷയവുമായി ആഗോള അയ്യപ്പ സംഗമത്തിൽ പറ്റിക്കാനായി സാധാരണക്കാരായ അയ്യപ്പ ഭക്തരെ പറ്റിക്കാനും വോട്ട് കിട്ടാനുമായി ഇറങ്ങിയത് വലിയ ഏണിയാവും. വാസു എന്താണ് എന്ന്, വാസു എന്ന് പറയുന്ന വ്യക്തി എന്താണ് ചെയ്തത്, ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നിയമക്കുരുക്കുകൾ നമുക്ക് ഊരിയെടുക്കാം എന്ന് അന്നത്തെ സർക്കാരിനെ പഠിപ്പിച്ച വിദ്വാനാണ് ഈ വാസു.
വാസു.
അങ്ങനെ എന്തുകൊണ്ടും വാസുവിന് ശബരിമല അയ്യപ്പന്റെ ശാപം കിട്ടിത്തുടങ്ങി എന്ന് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാം.
ഓക്കെ.